എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജനുവരി 6, 2025. ഇന്നത്തെ നമ്മുടെ മല്ലു മല്ലൻസ് വീഡിയോയുടെ വിഷയം ദേ പോയി ദാ വന്നു 2025. കഴിഞ്ഞ കൊല്ലം 2024-ൽ നമ്മൾ തുടങ്ങിയപ്പോൾ എത്ര പേരാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്? അവരെല്ലാവരും ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അപ്പം ഈ വർഷം നമുക്ക് തുടക്കത്തിൽ ചിന്തിക്കാവുന്ന, ഇപ്പോൾ ക്രിസ്ത്യൻസ് പറയുന്ന അതൊരു ജൂബിലി വർഷമാണ്. എന്നിട്ട് ഇപ്പോൾ മാർപ്പാപ്പ വീട്ടിലെ വാതിലൊക്കെ തുറന്ന് വലിയതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ജനനം തൊട്ട് മരണം വരെ കിട്ടുന്ന ഒരു ദൈവത്തിൻ്റെ ദാനമാണ് ജീവിതം. ഞാൻ പിള്ളേരോട് പറയും, നമ്മുടെ അപ്പനും അമ്മയും നമ്മൾ തീരുമാനിച്ചാണോ? നമ്മുടെ ലിംഗം, നമ്മുടെ സെക്സ്വൽ ഐഡൻറ്റിറ്റി നമ്മൾ തീരുമാനിച്ചാണോ? അല്ല. നമ്മുടെ ഈ ബ്രൗൺ കളർ നമ്മൾ തീരുമാനിച്ചാണോ? അല്ല. നമ്മൾ ഒന്നും തീരുമാനിക്കാതെ നമ്മൾ ആക്സിഡൻ്റലായിട്ട് കിട്ടിയിട്ടുള്ള നമ്മുടെ ജാതി മതം തൊട്ട് എല്ലാം നമുക്ക് ആക്സിഡൻ്റലായിട്ട് കിട്ടിയിട്ടുള്ളതാണെങ്കിൽ ഈ ആക്സിഡൻ്റലായിട്ടുള്ള നമ്മുടെ ഈ പ്രോഡക്റ്റിനെ നമ്മൾ സംഭവമാക്കണം, നമ്മുടെ വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ, നമ്മുടെ ജീവിത ദാനങ്ങളിലൂടെ. ഞാൻ 1800 സ്കൂളുകളിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുമ്പോൾ അവരോട് പറയും, നമ്മൾ ആരായിത്തീരുന്നോ അത് what we become is God's gift to us and what we become is our gift to God. നമ്മൾ ആരാകുന്നോ അത് ദൈവം നമുക്ക് തന്നിട്ടുള്ള ദാനമാണെങ്കിൽ നമ്മൾ അത് വെച്ച് നമ്മൾ ആരായിത്തീരുന്നോ അത് നമുക്കും ദൈവത്തിനും കൊടുക്കാവുന്ന വലിയൊരു ദാനമാണ്. അങ്ങനെ നമ്മൾ അങ്ങനെ ദാനമായിട്ടുള്ളത് വെച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുമ്പോൾ നമ്മളൊരു സംഭവമാകും. അപ്പോൾ വിവേകാനന്ദൻ പറഞ്ഞ പോലെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നമുക്ക് മരണമില്ല എന്നുള്ള ആ സത്യം നമ്മൾ മനസ്സിലാക്കും. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കുന്നതിൽ വലിയൊരു ദാനം വേറെയില്ല, വേറൊരു സമ്മാനം നമുക്കില്ല. ഓക്കെ, ഇപ്പം നമ്മൾ ഇന്ത്യൻ സംസ്കാരത്തിൽ നമസ്കാരം എന്ന് പറയുമ്പോൾ, നമ്മൾ കൈകൂപ്പി നമസ്കാരം പറയുമ്പം അതിൻ്റെ അർത്ഥം ഞാനല്ല നീയാകണം. ഓക്കെ, നമ്മുടെ അഹം മാറി. ഞാൻ 2000-ലെ പട്ടം വാങ്ങുമ്പോൾ ഞാനൊരു കടുകുമണികൾ എന്ന് പറഞ്ഞൊരു പുസ്തകം ഇറക്കി. അതിൽ ഞാൻ പറയുന്നൊരു കവിതയാണ്, അഹത്തിൽ അഹം അഹങ്കാരം, അഹങ്കാരിക്ക് അകം അലങ്കാരം. നമ്മൾ നമ്മുടെ ഈ സെൽഫിഷ്, ഇപ്പം ഞങ്ങൾ പറയുന്നത് I specialist, ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, ആ ഇത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ എന്നുള്ള ആ ഒരു ചിന്താഗതിയിലോട്ട് മാറണം. ഇപ്പോൾ 2 വർഷം നമ്മൾ ദൈവം കോവിഡിലൂടെ ലോക്ക്ഡൗണിലൂടെ നമ്മളെ കടത്തിവിട്ടെങ്കിലും നമ്മളെ പുറം ലോകമില്ലാതെ ഉള്ളിലൊതുങ്ങി കഴിയേണ്ട ഒരവസ്ഥയിൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ നേരിട്ട യാഥാർത്ഥ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കിയാണോ ഇപ്പോൾ ജീവിക്കുന്നത്? നമുക്കൊന്ന് ആത്മപരിവർത്തനം ചെയ്യാം, പരിശോധന ചെയ്യാം. ഇപ്പം ഈ ശങ്കരയുടെ ആത്മബോധ എന്ന് പറഞ്ഞ കവിതാ സമാഹാരത്തിൽ പറയുന്ന നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്തുന്നതാണ് ഏറ്റവും വലിയ കണ്ടെത്തൽ. ഇപ്പം അത് വരുമ്പം നമ്മളുടെ ഉള്ളിലുള്ള ആ ജീവനെ, നമ്മുടെ അഹം ബ്രഹ്മാസ്മി, നമ്മുടെ ഉള്ളിലുള്ള ബ്രഹ്മനെ നമുക്കത് തിരിച്ചറിഞ്ഞ് ആ ബ്രഹ്മനെ നമുക്ക് വളർത്തി നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവർക്ക് വേണ്ടി വലിയൊരു ദാനമായിട്ട്, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, സേവനത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതത്തെ ഉഴിഞ്ഞൊഴിക്കുമ്പം നമ്മളൊരു സംഭവമാകുന്നു, നമ്മളൊരു സമൂഹത്തിൻ്റെ വലിയൊരു ദാനമാകുന്നു. അത് വെച്ച് നമ്മുടെ ആ ദാനം കണ്ട് അനുഗ്രഹിക്കപ്പെട്ടവർ നമ്മുടെ ആ ദാനം മറ്റുള്ളവർക്ക് പകർന്ന് കൂടുതൽ ദാനങ്ങൾ. ഇപ്പോൾ അബ്ദുൽ കലാം പറഞ്ഞ, നീ ഒരു കുടുംബത്തിന് വലിയൊരു ഗിഫ്റ്റാകുന്ന പോലെ നിന്നെ പോലുള്ള കുടുംബം ആ സമൂഹത്തിന് വലിയൊരു ഗിഫ്റ്റാണ്. അങ്ങനെയുള്ള സമൂഹം ഭാരതത്തിന്, ദേശത്തിന് വലിയൊരു ഗിഫ്റ്റാണ്. അങ്ങനെ നമ്മൾ ഗിഫ്റ്റുകളായിട്ട് മാറുമ്പോൾ നമ്മുടെ ആ വിശാലത, നമ്മുടെ ആ ജീവിതം നമുക്ക് അൺലിമിറ്റഡ് റേഞ്ചിലൂടെ നമുക്ക് കടത്തിവിടാനായിട്ട് കഴിയും. അതിനായിട്ടാണ് നമ്മുടെ ജീവിതം. ഇപ്പം ഒരു കൊട്ടേഷനുണ്ട്, count your age by friends not years, count your life by smiles not tears. നിങ്ങളുടെ ജീവിതത്തെ സുഹൃത്തുക്കളെ കൊണ്ട് എണ്ണുക, നിങ്ങളുടെ വയസ്സിനെ നിങ്ങൾ പുഞ്ചിരികളെ കൊണ്ട് എണ്ണുക, കണ്ണീര് കൊണ്ടാകരുത്. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തെ വലിയൊരു വിഷനിലൂടെ, നമ്മൾ ദർശനത്തിലൂടെ കടത്തി വിടുമ്പം നമ്മുടെ ജീവിതം ഒരു വലിയൊരു സംഭവമാകും. ഞാൻ സ്കൂളുകളിൽ പിള്ളേരോട് മൂന്നാമത്തെ വിഷയമായിട്ട് പഠിപ്പിക്കുന്ന മോട്ടിവേഷൻ്റെ ടോപ്പിക്ക് എന്തിനാണ് ജീവിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഞാനൊരു 5 സ്റ്റെപ്പുകൾ പറയുന്നുണ്ട്. നമുക്കൊരു വിഷൻ ഉണ്ടാകണം, ദർശനം ഉണ്ടാകണം. ഇപ്പം എല്ലാവരും ഇപ്പം വയറിന് വേണ്ടി, ഓക്കെ, മധ്യപ്രദേശിനെ ഭഗവാനാക്കി ഉത്തർപ്രദേശ്, ഇതാണ്, ഇതിനെ നമ്മൾ മറന്ന് വയറിന് ജീവിക്കുക, വയറിന് വേണ്ടി ജീവിക്കുക. അപ്പോൾ അത് നമ്മുടെ മൃഗീയ തലത്തിലുള്ളൊരു ജീവിതമാണ്. നമ്മൾ നമ്മുടെ വിഷനെ നമ്മൾ വൈഡാക്കുമ്പം നമുക്കൊരു ഡിസിഷൻ, 10ാം ക്ലാസ് 12ാം ക്ലാസ്സോടുകൂടെ നമ്മുടെ ആ വിഷനെ പ്രാക്ടിക്കലായിട്ട് ഒരു ഡിസിഷൻ ഇതായി തീരണം എന്നുള്ള ഒരു ഇതിലോട്ട് വരും. അതിനനുസരിച്ച് നമ്മൾ വിഷയങ്ങളെടുത്ത് ആ ഡിസിഷനെ നമ്മൾ ഫോർമേഷനിലൂടെ നമ്മളത് പൂർത്തിയാക്കണം. പരിശീലന ഘട്ടം. ഈ പരിശീലന ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കർമ്മം, ഓക്കെ, മിഷൻ, ടാസ്ക്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ട്രാൻസ്ഫോർമേഷൻ, നമുക്ക് നമ്മുടെ സമൂഹത്തിനെ മാറ്റാം. ഞാൻ നക്സലൈറ്റ് ഏരിയയിൽ ചാന്തൂരൂപതയിൽ തുടങ്ങിയൊരു പ്രസ്ഥാനമാണ് Sevasamaj. സ്വാർത്ഥമായ ലോകത്ത് സേവനം ചെയ്യുന്ന സമൂഹം. സേവനത്തിന് മാതൃകകളായിട്ടുള്ള മദർ തെരസ, ബാബ ആംറ്റെ, ഓക്കെ, നാരായണ ഗുരു, ഓക്കെ, പിന്നെ മഹാരാഷ്ട്രയിലെ നമ്മുടെ സാവിത്രിബായ് ഫൂലെ, ജ്യോതിബ ഫൂലെ, പിന്നെ മന്നം, കേരളത്തിന്റെ മന്നം, പിന്നെ പെരിയാർ, തമിഴ്നാട്ടിലെ പെരിയാർ, അങ്ങനെ കുറേ ചരിത്രകാരന്മാരുടെ ഒക്കെ വിപ്ലവ ഗാനങ്ങൾ ഒക്കെ. അത് സമൂഹത്തിന്റെ വിപ്ലവം, പാർട്ടിയുടെ വിപ്ലവം, സമൂഹത്തിന്റെ വിപ്ലവത്തിന്റെ ഗാനങ്ങൾ ജീവിതത്തിലൂടെ തെളിയിച്ച മഹാന്മാരാണ് അവർ. ഒക്കെ അവരുടെ ജീവിതങ്ങളെ നമുക്ക് ഉയർത്തിക്കാട്ടി സ്വാർത്ഥമായ ലോകത്ത് മാറ്റാം. അതിനാണ് നമ്മുടെ ജീവിതം എന്ന് പഠിപ്പിക്കുന്ന ഒരു സർവീസ് മോട്ടിവേഷൻ ക്ലാസ്സാണ് നമ്മൾ സ്കൂളുകളിൽ എടുക്കുക. ഓക്കെ, ഇപ്പം ഞങ്ങൾ ആദ്യം മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം ഡിബേറ്റ് നടത്തി സ്റ്റുഡൻസിനെ കൊണ്ട് പറയിപ്പിക്കും മൃഗങ്ങൾ മനുഷ്യരെക്കാളും നല്ലവരാണ്. എന്നിട്ട് 5 വ്യത്യാസം പറഞ്ഞ് മനസ്സിലാക്കി അവരെ മനുഷ്യരാക്കി അവരെ മാനുഷികതയിലേക്ക് കൊണ്ടുവരുന്നു. പിന്നെ ചോദിക്കുന്നൊരു ചോദ്യം, എന്തിനാ പഠിക്കുന്നത്? അപ്പോൾ അവർ പറയും വിവരം വയ്ക്കാൻ, അറിവ് നേടാൻ. പിന്നെ ഒരു ചോദ്യം, എന്ന് പഠിപ്പുള്ള ഒരു സമൂഹത്തെ ചൂഷണം ചെയ്യാണോ സേവനം ചെയ്യാണോ? അപ്പോൾ അവർ പറയുന്ന ഒരു ഉത്തരമാണ് ചൂഷണം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയും ചൂഷകരായ എന്തിനാ പഠിക്കുന്നത്? എന്നിട്ട് ഞാൻ പറയും 50% സേവനം, 50% നമ്മുടെ മണി മേക്കിംഗ്. ഓക്കെ, ഇപ്പം സേവാ പരമോ ധർമ്മ, പരമമായിട്ടുള്ള മനുഷ്യ ധർമ്മമാണ് സേവനം. ഓക്കെ, അതും പറഞ്ഞ് ഞാൻ അവരെ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്തു. പിന്നെ ഞാൻ പറയും എന്താ ദൈവം, ദൈവം ഗോഡ് is guide, നമ്മൾ നയിക്കുന്നൊരു ശക്തിയാണ് ദൈവം. ക്രിസ്ത്യാനികൾക്കത് സ്നേഹമാണ്, ഹിന്ദുക്കൾക്കത് ധർമ്മ. ഭഗവത്ഗീത അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്കാമ കർമ്മ, ഫലം നോക്കാതെ കർമ്മം ചെയ്യുക. മുസ്ലിംസിനത് വിശ്വാസമാണെങ്കിൽ ജൈനിസത്തിനത് അഹിംസ, നോൺ വയലൻസ്, ബുദ്ധിസത്തിനത് നിർവാണ, എൻലൈറ്റ്മെൻറ്റ്. ഓക്കെ, പിന്നെ ഞാൻ പറയും ഇന്നെല്ലാവരും മദർ തെരേസ പറയുന്നത് ഇന്നത്തെ തലമുറക്കാർക്ക് ദൈവങ്ങളില്ല, അവരെല്ലാവരും ഭഗവാൻ, വയറ് ദൈവമാണ്, മധ്യപ്രദേശ് ഭഗവാനാണ്. അപ്പോൾ ഈ ഭഗവാനെ ഞങ്ങളുടെ ഒരു മോട്ടാണ് in God from good to better and to the best. നല്ലതിൽ നിന്ന് കൂടുതൽ നല്ലതിലേക്ക്, അവിടെ നിന്ന് ഏറ്റവും നല്ലതിലേക്ക് നമ്മൾ നയിക്കുന്ന ഒരു ശക്തിയാണ് നമ്മുടെ ദൈവം. ഓക്കെ, അത് ക്രിസ്തുവിലോ കൃഷ്ണനിലോ അള്ളാഹിലൊന്നും ഒതുങ്ങുന്നതല്ല, അതിലപ്പുറം അൺലിമിറ്റഡ് ആയിട്ട്. ഓക്കെ, പിന്നെ നമുക്കിപ്പോൾ ഒരു ദൈവങ്ങളില്ലെങ്കിൽ നമുക്കൊരു ദർശനത്തിന് വേണ്ടി, നമുക്കൊരു തത്വത്തിന് വേണ്ടി നമുക്ക് ജീവിച്ചു കഴിഞ്ഞാൽ അതായിരിക്കാം നമ്മുടെ ദൈവം. അങ്ങനെ നമ്മുടെ വിശാലതയിലേക്ക് നമുക്ക് ഈ 2025 ഓർക്കാം. ഇപ്പം കഴിഞ്ഞ കൊല്ലം എന്റെ മൂത്ത പെങ്ങളുടെ മകൻ 46-ാം വയസ്സിൽ മരിച്ചപ്പം, അപ്പോൾ ജൂണിൽ അവന്റെ മകന്റെ ഒരു പരിപാടിയിൽ അവൻ കേക്ക് മുറിച്ചപ്പോൾ പറഞ്ഞാൽ ഞാൻ അടുത്ത വർഷം അടുത്ത ക്രിസ്മസിന് ഞാനുണ്ടാവുമെന്നറിയില്ല അത് പറഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ അവൻ പെട്ടെന്നൊരു ഹാർട്ട് അറ്റാക്ക് വന്ന് അവൻ അങ്ങനെ മരിച്ചു പോവുക ചെയ്യുന്നത്. അപ്പം ഒരു മാസം മുമ്പ് അവനൊരു പുതിയൊരു കടയൊക്കെ അവൻ്റെ അമ്മ എടുത്തു കൊടുത്തെങ്കിൽ. അപ്പം മാൻ പ്രപ്പോസസ്, ഗോഡ് ഡിസ്പോസസ്. നമ്മൾ കുറേ കാൽക്കുലേഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഓക്കെ, നമ്മളെ നിശ്ചയിക്കുന്ന അത് മുകളിലുള്ള ഏതൊരു ശക്തിയാണ്. ഓക്കെ, അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ പരിമിതപ്പെടുത്താം. ഓക്കെ, നമ്മൾ മനുഷ്യരാണെന്നുള്ള സത്യം മനസ്സിലാക്കാം. നമ്മളാലാകുന്ന നന്മ, ഓക്കെ, അത് നമുക്ക് പരമാവധി ഇത് ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ ക്ലാസ്സിൻ്റെ അവസാന പിള്ളേർ ഞങ്ങൾ മനുഷ്യരായിട്ട് ജീവിക്കാനും ഞങ്ങൾ സേവനത്തിന് വേണ്ടി ജീവിക്കാമെന്ന് പറയുമ്പോൾ ഞാൻ 5 ഉത്തരവാദിത്വം കൊടുക്കുക. അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ പറയും, നമ്മൾ വ്യക്തിപരമായിട്ട് 10 സേവനം മിനിമം ഒരു ദിവസം ചെയ്യണം. ഇപ്പോൾ സന്ത ചാവറ പറയുന്ന പോലെ നമ്മളൊരു ദിവസം നന്മ ചെയ്യാത്ത ദിവസം അത് വേസ്റ്റായിട്ടുള്ള ദിവസം. ഓക്കെ, അപ്പോൾ മിനിമം 10 ദിവസം ഉറങ്ങുന്നതിന് ആ ദിവസത്തെ 10 നല്ല കാര്യങ്ങൾ ചിന്തിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഓർക്കുക. ഓക്കെ, പിന്നെ ഗ്രൂപ്പായിട്ടൊരു സേവനം ആഴ്ചയിലൊരിക്കൽ, ഗ്രൂപ്പായിട്ട് മാസത്തിലൊരിക്കൽ നമ്മൾ ഇത് ചെയ്യണം. അപ്പം അതിൽ ലയൺസ് ക്ലബ്ബ് അവർ വീസറെന്നും പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നത് അവർ കുറേ പബ്ലിസിറ്റിക്ക് അവരുടെ കാര്യം കാണാനും ഒരു എന്നാ ശാപ്പാട്ട് പൂജയൊക്കെ അവർ ചെയ്യുമെങ്കിൽ അതല്ല, നമ്മൾ ഗ്രൂപ്പായിട്ട് അല്ല ഒരു നല്ല കാര്യം നമ്മൾ ചെയ്യണം. ഓക്കെ, അതിൽ ഞങ്ങൾ പറയും നിസ്വാർത്ഥ സേവ, നിഷ്കാമ കർമ്മ. നമ്മൾ പബ്ലിസിറ്റി അഡ്വർടൈസ്മെൻറ്റിനും പേരും പ്രശസ്തിക്കും പണത്തിനു വേണ്ടി അല്ലാതെ നിസ്വാർത്ഥ സേവനം ചെയ്ത് നമ്മൾ അതിനെ ഇത് ചെയ്യണം. പിന്നെ മൂന്നാമത് പറയും, ഒരു നേരം ഭക്ഷണം നമ്മൾ ത്യാഗം ചെയ്യണം. ഇപ്പം ഞാൻ പറയും, മുസ്ലിംസ് ഒരു മാസം മുടിഞ്ഞ ഉപവാസം, മുടിഞ്ഞ ദാനധാനം, അത് കഴിഞ്ഞാൽ മെക്കിട്ട് കയറും. ഓക്കെ, ക്രിസ്ത്യൻസ് ക്രിസ്മസിന് ഈസ്റ്ററിനും അല്ലെ, ക്രിസ്മസിന് 25 ദിവസം, ഈസ്റ്ററിന് 50 ദിവസം മുടിഞ്ഞ ദാനധർമ്മം, മുടിഞ്ഞ ഉപവാസം, അത് കഴിഞ്ഞാൽ മെക്കിട്ട് കയറും. ഓക്കെ, പിന്നെ ഹിന്ദുക്കളാണെങ്കിൽ അയ്യപ്പ മാസം, കേരളത്തിൽ നോർത്ത് ഇന്ത്യയിലെല്ലാം നമ്മൾ ഗണേശോത്സവം. ഓക്കെ, മുടിഞ്ഞ ദാനധർമ്മം, മുടിഞ്ഞ ഉപവാസം, അത് കഴിഞ്ഞാൽ ആളുകൾ കുറച്ച് ആളുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടതാണ് നമ്മുടെ മതം, നമ്മുടെ ആ വിധേയത്വം, നമ്മുടെ സേവന മനോഭാവം. അത് ജീവിതത്തിൽ എന്നും നിലനിൽക്കേണ്ട ഒന്നാണ്. പിന്നെ ഞങ്ങളുടെ കെയർ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞൊരു മാസം നമ്മൾ ഇത് ചെയ്തിരിക്കുന്ന, ഇപ്പോൾ നമ്മൾ കുഴി വീണ് കഴിഞ്ഞാൽ നമ്മൾ പരസ്പരം സഹായിക്കും. ഇപ്പോൾ പ്രളയം വന്നു, എന്നാ ഭൂചലനം വന്നു, ഓക്കെ, പിന്നെ മഹാമാരി വന്നു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും. അല്ലെങ്കിൽ നമ്മളൊന്നും സഹായിക്കില്ല. ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെ നമ്മൾ കെയർ ആൻഡ് ഷെയർ, നമ്മൾ ആവശ്യമുള്ള സാധനം നമ്മൾ കളക്ട് ചെയ്ത് പരമാവധി ഫസ്റ്റ് ഹാൻഡ് കൊടുക്കാൻ നോക്കുക. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് നമ്മളിപ്പോൾ എല്ലാവരും ഇപ്പം ഈ സഞ്ചിയിലൊക്കെ ഇട്ട് നമ്മുടെ സൈഡിലൊക്കെ കൊണ്ട് വേസ്റ്റിലൊക്കെ കൊണ്ട് തട്ടുന്ന ഒരിതുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂരിൽ ഞാൻ കണ്ടിരിക്കുന്ന അവിടെ ഒരു കബൺ പാർക്ക് എന്ന് പറഞ്ഞാൽ അവിടെ അവർ കമ്പിമേ ഇപ്പോൾ ബ്ലാങ്കറ്റ് ഇതൊക്കെ ഇതുള്ളൊരു കവറിലാക്കി അവിടെ തൂക്കിടുക. ആവശ്യമുള്ളവർ അത് നോക്കി അവർക്ക് ആവശ്യമുള്ളത് എടുക്കുക, അല്ലാത്ത തിരിച്ചു വയ്ക്കും. അങ്ങനെ നമ്മൾ ചെയ്യുക. ഓക്കെ, പരമാവധി ഫസ്റ്റ് ഹാൻഡ്. ഓക്കെ, അതങ്ങനെ നമ്മൾ കളക്ട് ചെയ്ത് ആവശ്യക്കാർ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഓക്കെ, അപ്പം അത് നിങ്ങളാലാകുന്ന നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ചെയ്യുക. ഓക്കെ, അത് നമ്മുടെ ഒരു ഇതായിരിക്കും. കാരണം വർഷാവസാനം വർഷാദ്യം. ഓക്കെ, അത് നമുക്ക് കിട്ടിയിട്ടുള്ള നന്മ. ഓക്കെ, അത് നമ്മൾ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു നേരം ഭക്ഷണം ത്യാഗം ചെയ്ത് അതിൻ്റെ പൈസ സേവനത്തിനായിട്ട് ചിലവാക്കുക. ഓക്കെ, പിന്നെ ഞാൻ പറയും 10 പേരെ സേവനത്തിലോട്ട് കൊണ്ടുവരണം. ഓക്കെ, ഇപ്പം നമ്മൾ കുടിക്കുന്നില്ലെങ്കിലും 10 പേരെ കുടിയന്മാരെ നമ്മൾ ഒരു വർഷം നമ്മൾ കുടി മാറ്റാനായിട്ട് നമ്മൾ സഹായിക്കണം. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇത് ഓക്കെ, ഇപ്പം ഞങ്ങൾ പറയും ഒരേ ഒരു ജാതി മനുഷ്യജാതി, ഒരേ ഒരു ധർമ്മം സേവനധർമ്മം, ഒരേ ഒരു മതം മനുഷ്യത്വ മതം. ഓക്കെ, അത് വെച്ച് നമ്മൾ ജാതി മതഭേദമന്യേ എല്ലാവരെയും ഈ സേവനത്തിൻ്റെ നെറ്റ്വർക്കിലോട്ട് കൊണ്ടുപോകാം. നന്മ ചെയ്യുന്ന ഇപ്പം ഇന്ന് ഭാരതത്തിൽ കാണുന്ന വലിയൊരു ഗുണം നമ്മുടെ ചാരിറ്റി, ആ ഒരു മൈൻഡ് ഇന്ത്യക്കാർക്കുള്ളത്, അത് വലിയൊരു ക്വാളിറ്റിയാണ്. അത് എന്നും ആളുകൾക്കുള്ളിലുള്ള ഒരു ക്വാളിറ്റിയാണ്. പക്ഷെ അത് പലരും ചൂഷണം ചെയ്യുന്നു. ഓക്കെ, പിന്നെ അഞ്ചാമത്തെ ഉത്തരവാദിത്തം 10-ലൊരു ഭാഗം സമ്പാദ്യം നിങ്ങൾ സേവനത്തിനായിട്ട് ചിലവാക്കണം. പിന്നെ ഞാൻ സ്കൂളിൽ ക്ലാസ് എടുക്കുമ്പോൾ പറയും, നിങ്ങൾ പള്ളിയിലും അമ്പലത്തിലും മോസ്കിലൊന്നും പൈസ ഇടരുത്, ആവശ്യക്കാർ നിങ്ങൾ സഹായിക്കുക, അത് നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്ന. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ പള്ളിക്കുന്ന് തൃശ്ശൂരിൽ അവിടെ വലിയൊരു ചെമ്മന്നൂർ സ്കൂളിൽ ഞാൻ ക്ലാസ് എടുത്തപ്പം ഞാനിത് പറഞ്ഞ വഴിക്ക് ക്ലാസ് കഴിഞ്ഞ് ചെന്നപ്പം PTA president ഒരു മാഡം എന്നോട് വന്നിട്ട് പറഞ്ഞു, ഇത്രയും വലിയ ഹാളിൽ എനിക്ക് പ്രസംഗിക്കാനായിട്ട് ചാൻസ് കിട്ടും, ആളുകൾ ഇത് ചെയ്ത്. അപ്പം ഞാൻ പറഞ്ഞു, ബൈബിളിൽ എന്താ പറയുന്നത് ചേച്ചി? ഓക്കെ, നിങ്ങൾ ചെറിയവന് ഒരുവന് കൊടുത്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെ ചെയ്തത്, അത് മടക്കി കൂട്ടി അച്ഛൻ്റെ അണ്ണാക്കിലിട്ട് കൊടുക്കാനല്ല പറയുന്നത്. ഇതെല്ലാം പറഞ്ഞ് ഞാൻ ഡിഫെൻഡ് ചെയ്യുന്നു. ഓക്കെ, കാരണം ഇന്ന് ഇപ്പം സേവനത്തിന് വേണ്ടി വില്ലേജ് തോറും നടന്ന വലിയൊരു മഹാനായിട്ടുള്ള വ്യക്തിയാണ് സായിബാബ. ഇപ്പം സായിബാബയുടെ സ്വർണത്തിലുള്ള ഒരു പ്രതിമ ഷിർഡിയിൽ വെച്ച് ഇപ്പം അവർ വലിയ വലിയ നമ്മുടെ ദാനപ്പെട്ടി വെച്ച് കാശുണ്ടാക്കുക ചെയ്യുന്നത് സായിബാബയുടെ കുറ്റമാണോ? അല്ല. ഓക്കെ, ഇപ്പം വലിയൊരു ചൂഷണം ജാതിയുടെ മതത്തിൻ്റെ പേരിലും പ്രശസ്തിക്ക് വേണ്ടി ആളുകൾ ചൂഷണം ചെയ്യുന്ന വലിയൊരു അപകടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം ഏറ്റവും വേണ്ട പരമായിട്ടുള്ള വിവരം വയ്ക്കുക. 2025 നമ്മുടെ കണ്ണിനെയും ഹൃദയത്തെയും കരളിനെയും തുറക്കട്ടെ. നമ്മുടെ കിട്ടിയിട്ടുള്ള ജീവിതം നമ്മളാലാകുന്ന നന്മ പരസ്പരം ഷെയർ ചെയ്ത് നമുക്കതിനെ വളർത്താനായിട്ടുള്ള ആ സത്യത്തിലേക്ക് കൊണ്ടുവരാം. Sevasamaj INDIA ഞങ്ങളുടെ യൂട്യൂബ് കാണുക. വിവരം വയ്ക്കുന്ന അതുകൾ ഞാൻ ഇച്ചിരി കൊട്ടി പറയുന്ന ഒരു ഇതിലാണ്, ക്രിട്ടിക്കലാണെങ്കിലും it will help you out. Okay, അത് വെച്ചിട്ട് ഇത് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്. മാജിക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലം ബെനഡിക്റ്റൈൻ നഴ്സിംഗ് സ്കൂളിൽ ബാംഗ്ലൂർ 2 മണിക്കൂർ മോട്ടിവേഷൻ ക്ലാസ് എടുത്തിൽ അരമണിക്കൂർ കൊണ്ട് ഞാൻ അവരെ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, കന്നഡ, തെലുഗു, മറാഠി 4-5 ഭാഷകളും കൂടെ എടുത്ത് അവർക്ക് അരമണിക്കൂറിൽ ഭാഷകളുടെ ബേസ് നമ്മൾ പഠിപ്പിക്കാനായിട്ട് സഹായിച്ചു. ഓക്കെ, അതിനായിട്ട് ഇത് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. 8891035384. ഓക്കെ, എല്ലാവർക്കും പുതിയൊരു വർഷം ആശംസിക്കുന്നു. അസുഖമായ കാരണമാണ് ഇന്ന് പുതുവർഷത്തിൻ്റെ ചിന്തകൾ നമ്മൾ ഷെയർ ചെയ്യുന്നത്. And best wishes and God's blessing in 2025. 2025-ൻ്റെ എല്ലാ അനുഗ്രഹം എല്ലാവർക്കും ആശംസിക്കുന്നു. സേവനത്തിൻ്റെ എന്തെങ്കിലും നിങ്ങൾ ഇത് ചെയ്യുക, നിങ്ങളുടെ ഇനീഷ്യേറ്റീവിൽ. ഓക്കെ, നമുക്ക് മഹാരാഷ്ട്രയിലൊരു അനാഥശാല ഉണ്ട്, ഹെഡ് ഓഫീസ് ഉണ്ടെങ്കിലും ഇതൊരു നിസ്വാർത്ഥ സേവന പ്രസ്ഥാനമാണ്. അപ്പം മനസ്സുള്ളവർക്ക്, സേവന മനോഭാവമുള്ളവർക്ക് എന്തും സേവനത്തിൻ്റെ പേരിൽ ചെയ്യാം. പക്ഷേ അത് വലിയ കാര്യങ്ങളാണ്, ഞങ്ങൾ അറിയിച്ചാൽ നന്നായിരിക്കും. സേവനം ഒരിക്കലും സ്വാർത്ഥതയാക്കരുതെന്നുള്ള ഒരു റിക്വസ്റ്റ് ഉണ്ട്. Okay, thank you.